Hi hello guys, welcome to my channel. നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന്, അതായത് രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ ഒരു 1000 Subscribers ആക്കിയെടുക്കാം എന്നാണ് നമ്മളൊന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. 1000 Subscribers പറഞ്ഞാൽ നമ്മളൊരു രണ്ടാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടഫുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ആക്കിയെടുക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഫുള്ളായി കണ്ടാൽ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടായിരുന്നു ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് വ്യൂസൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. 20 വ്യൂസ്, 10 വ്യൂസ്, ചിലപ്പോൾ 50 വ്യൂസൊക്കെ. ഏറ്റവും കൂടുതൽ വ്യൂസ് എന്നൊക്കെ പറയുന്നത് 60 70 വ്യൂസൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ചാനലിലും അവരുടെ വീഡിയോസൊക്കെ കണ്ട് എങ്ങനെയാണ് എങ്ങനെ യൂട്യൂബ് Subscribers എങ്ങനെയാണ് കൂട്ടുക എന്നുള്ളതിനെയൊക്കെ കുറിച്ച് കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് നമ്മൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നമ്മൾ കാണുമല്ലോ, കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ കാണുമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യുമ്പോൾ ഒരേപോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് എന്തൊക്കെയാണ്, ചിലപ്പോൾ ഇപ്പോഴത്തെ പുതിയ സിനിമകളിലെയോ അല്ലെങ്കിൽ കുറച്ച് ഇപ്പോഴത്തെ കുറച്ച് കോമഡികളിലെയോ അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് എത്ര പേര് കുറേ പേര് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ ഷോർട്ട് വീഡിയോസ് എടുത്ത് ചെയ്ത് നോക്കുക. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ ഇപ്പോൾ ഇന്നൊരു 11 മണിക്ക് അതിൽ കറക്റ്റ് ടൈം വേണം, കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ ഇന്നൊരു 11 മണിക്ക് അതേപോലെ നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ അത് നല്ല വീഡിയോ ആണ്, ഒരു 20 സെക്കൻഡ് ഒരു 30 സെക്കൻഡ് വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടും, ഞാൻ ചെയ്ത കറക്റ്റാവും എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഒരുപാട് മേക്കപ്പോ ആർഭാടമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ക്ലിക്കായാൽ നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ ഒരു 20 Subscribers കൂടും, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ 30 Subscribers കൂടും. ചിലപ്പോൾ നല്ല ക്ലാരിറ്റി ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി ക്യാമറ സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാ ഫോൺ തന്നെ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് Subscribers കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.